ഈ ഭണ്ഡാരത്തിൽ പണമിടാൻ തുടങ്ങുന്ന സമയത്ത് ചിലർ ഉള്ളിലൊന്ന് ശങ്കിക്കും, പിടിവിട്ടാൽ പോയല്ലോ, ഭണ്ഡാരത്തിലേക്ക് പോയി. അങ്ങനെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഭണ്ഡാരത്തിന്റെ അടിയിലുള്ള വേറൊരു ദ്വാരത്തിലൂടെ ഇത് സർക്കാർ ഖജാനയിലേക്ക് പോകും എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പരമമായൊരു സത്യം, അകത്തിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ പോലെ തന്നെ പരമമായൊരു സത്യം, ഒരമ്പലത്തിലെയും ഒരു രൂപയും സർക്കാർ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ്. ഒരു സിംഗിൾ പൈസ ഒരു ക്ഷേത്രത്തിലെയും പണം സർക്കാർ കൊണ്ടുപോകുന്നില്ല. അതേസമയം ഇപ്പോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പണം എവിടെയാണ്? ഈ അമ്പലത്തിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ സുരക്ഷിതമാണ്. ചെലവിടുന്നതിന് ദേവസ്വം ബോർഡിന്റെ മുൻകൂർ അനുമതിയും കാര്യങ്ങളൊക്കെ വേണം. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പണം ചെലവിടാൻ ബന്ധപ്പെട്ട അധികൃതരുടെ അനുമതി വേണം, പദ്ധതിക്ക് അംഗീകാരം വേണം എന്ന ഒരു നിഷ്കർഷ. വരവിനും ചെലവിനുമൊക്കെ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കപ്പെടണമെന്ന് മാത്രം. സർക്കാർ ഒന്നും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാർ പൊതുഖജനാവിലെ പണം ബജറ്റിൽ വകയിരുത്തി ക്ഷേത്രങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരുടെ ശമ്പളത്തിന് പണം തികയാത്തിടത്ത് സഹായം, നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന്റെ നേരിട്ടുള്ള ഗ്രാന്റ്, സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായം വേറെ. ഇപ്പൊ ഈ കണ്ണൂർ ജില്ലയിൽ, കാസർഗോഡ് ജില്ലയിൽ ടൂറിസം വകുപ്പിന്റെ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ധാരാളം ക്ഷേത്രങ്ങളിൽ. അങ്ങനെയുള്ള നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ടൂറിസം വകുപ്പിന്റെ ഫണ്ട് ലഭിക്കുന്നു, ഇറിഗേഷൻ വകുപ്പിന്റെ ഫണ്ട് ലഭിക്കുന്നു. എന്തിനധികം പറയുന്നു, കിഫ്ബി ഫണ്ട് വരെ ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബി അടുത്ത കാലത്ത് ഏറെ വിവാദമായിട്ടുള്ള ഒന്നാണല്ലോ കിഫ്ബി ഫണ്ട്. ആ കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് ചുറ്റമ്പലത്തിന്റെ പണി നടക്കുന്നു, ശ്രീകോവിലിന്റെ വരെ പണി നടക്കുന്നു. ഇങ്ങനെ വലിയ നിലയിലുള്ള ഒരു സംരക്ഷണം ദേവസ്വം ബോർഡുകൾ മുഖേന സർക്കാർ ക്ഷേത്രങ്ങൾക്ക് നൽകി വരികയാണ്. മറ്റൊരു ആരാധനാലയങ്ങൾക്കും ഇങ്ങനെയുള്ള സംരക്ഷണമില്ല എന്നുള്ളതും ഇത്തരുണത്തിൽ നാം ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ്.
ഇതിന്റെ എല്ലാം ലക്ഷ്യം എന്താണ്? ഇതിന്റെ എല്ലാം ലക്ഷ്യം ഓരോ ക്ഷേത്രങ്ങളെയും ക്ഷേത്രധർമ്മം, ബഹുമുഖമായ ക്ഷേത്രധർമ്മം നിർവഹിക്കാൻ സാധിക്കുന്ന നാടിന്റെ ഏറ്റവും ഉത്തമമായ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുക. അതാണ് കാഴ്ചപ്പാട്. ക്ഷേത്രങ്ങൾ നമുക്കൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്നതിനുള്ള ഒരിടം മാത്രമല്ല, ആരാധനാ കേന്ദ്രമാണ്. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ എല്ലാം സമർപ്പിക്കാനുള്ള ഇടങ്ങളാണ്. ഭക്തർ അങ്ങനെയാണ് ക്ഷേത്രങ്ങളെ കാണുന്നത്. എന്നാൽ അതോടൊപ്പം ക്ഷേത്രങ്ങൾ കലകളുടെ കേന്ദ്രങ്ങളാണ്, ക്ഷേത്രങ്ങൾ ആത്മീയതയുടെ കേന്ദ്രങ്ങളാണ്, ക്ഷേത്രങ്ങൾ നിർമ്മാണ കലയുടെ ഉദാത്തമായ മൂല്യങ്ങൾ കുടികൊള്ളുന്ന ഇടങ്ങളാണ്, ക്ഷേത്രങ്ങൾ ശാസ്ത്ര പഠന കേന്ദ്രങ്ങളാണ്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഭാഗവത സപ്താഹവും രാമായണ പാരായണവുമെല്ലാം നമ്മുടെ വേദ ഇതിഹാസ പുരാണങ്ങളെ അതിന്റെ ശരിയായ സത്ത ഭക്തരിലേക്ക്, നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ശരിയായ സത്ത എന്നത് അണ്ടർലൈൻഡാണ് കേട്ടോ. ശരിയായ സത്ത. കാരണം വേദ ഇതിഹാസ പുരാണങ്ങളെല്ലാം ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് വളച്ചും തിരിച്ചുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് അതിന് ശരിയായ സത്ത ഭക്തരിലേക്ക് എത്തേണ്ടതുണ്ട്. അത് നമുക്കൊരാത്മബലം നൽകുമെന്നുള്ളത് ഉറപ്പാണ്.